Hello guys, welcome back to my channel. നമുക്ക് കുറച്ച് ചാമ്പയ്ക്ക കൊണ്ട് പച്ചടി വെച്ചാലോ? നമ്മളിവിടെ ചാമ്പയ്ക്ക കുറച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാമ്പയിലുണ്ടായേക്കുന്ന ചാമ്പയ്ക്ക കേട്ടോ. നമ്മളിത് നല്ല 4 കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. അതിനകത്തൊരു കറുത്ത കളറിലൊരു സാധനമുണ്ട്, അത് കളഞ്ഞു കഴിഞ്ഞിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ. ബാക്കിയുള്ള ചാമ്പയ്ക്കയും കൂടെ നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മൾ ഇതിനകത്ത് പകുതി മുക്കാലും നമ്മൾ തിന്നും. നമ്മൾ അതിലേക്ക് ഒരു 4 പച്ചമുളകും കൂടെ നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് വിട്ട് ഇതിനും ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഇത് വെന്ത് ഇതിൻ്റെ വെള്ളം നന്നായിട്ട് പറ്റണം. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമുക്ക് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 കഷ്ണം ചുമന്നുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം. നമ്മൾ കടുകും കൂടെ വേണം കേട്ടോ. തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മൾ ചുമന്നുള്ളി ഇട്ട് കൊടുത്തു, കടുകും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വെണ്ണ പോലെ അരച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒരു കറക്ക് കറക്കിയെടുത്ത് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ചാമ്പയ്ക്കയിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കാം. ചാമ്പയ്ക്ക ഇവിടെ സെറ്റായിട്ടിരിപ്പുണ്ട്. അതിൻ്റെ ബാക്കി വെള്ളവും കൂടെ വറ്റിയതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചാമ്പയ്ക്കയിലെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. തൈരും തേങ്ങയും കൂടെയുള്ള മിശ്രിതം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്കിത് അടച്ച് വെക്കാം. നമ്മുടെ ചാമ്പയ്ക്ക പച്ചടി തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കാം. നമ്മുടെ ചാമ്പയ്ക്ക പച്ചടി തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, വളരെ സ്വാദിഷ്ടമായ ചാമ്പയ്ക്ക പച്ചടിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. Bye from Gopika.